കട്ടപ്പന നഗരസഭയിലെ ഹരിതകർമ്മ സേനാംഗങ്ങളും ശുചീകരണ തൊഴിലാളികളെയും ഉൾപ്പെടുത്തി സ്നേഹസംഗമം സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ജോയി വെട്ടിക്കുഴി സ്നേഹസംഗമം ഉദ്ഘാടനം ചെയ്തു.
കേരള ഖരമാലിന്യ പരിപാലന പദ്ധതിയുടെ നഗരസഭാ തലത്തിലെ വിവര വിജ്ഞാന വ്യാപന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് സംഗമം സംഘടിപ്പിച്ചത്. നഗരസഭയെ മാലിന്യമുക്തമാക്കുവാൻ ഹരിതകർമ്മസേനയുടെയും ശുചീകരണ തൊഴിലാളികളുടെയും പ്രവർത്തനം അഭിനന്ദനീയമാണ്. കട്ടപ്പന നഗരത്തെ വൃത്തിയായി സൂക്ഷിക്കുന്ന ശുചീകരണ തൊഴിലാളികളോട് നഗരസഭ കടപ്പെട്ടിരിക്കുന്നു. മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുവാനും ഭരണസമിതി പ്രഥമ പരിഗണന നൽകുമെന്നും ജോയി വെട്ടിക്കുഴി പറഞ്ഞു.
അപ്പോൾ ഇന്ന് മാലിന്യമില്ലാത്ത തോടുകളും മാലിന്യമില്ലാത്ത റോഡുകളും മാലിന്യമില്ലാത്ത പുരയിടങ്ങളും ഉണ്ടാവുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങൾ ഈ പറയുന്ന പാഴ്വസ്തുക്കളെല്ലാം സമയാസമയങ്ങളിൽ അത് സമാഹരിച്ച് ഓരോ വീടുകളിൽ നിന്നും അത് മാറ്റുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ വീടിൻ്റെ ഒരു ഭാഗം തന്നെ പാഴ്വസ്തുക്കൾ ശേഖരിക്കുന്നതിന് വേണ്ടി മാറ്റിയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെല്ലാ പാഴ്വസ്തുക്കളും അത് ആയിക്കോട്ടെ ലെതറിൻ്റെ ആവട്ടെ, ഗ്ലാസിൻ്റെ ആവട്ടെ, അല്ലെങ്കിൽ ബാഗുകളാവട്ടെ, എന്തെല്ലാം ഉണ്ടെങ്കിലും ഓരോ സമയത്തും ഇതെല്ലാം നമ്മൾ എടുത്തു മാറ്റുന്നു എന്നുള്ളത് കൊണ്ട് ഇന്ന് വീടുകളിൽ ഇത്തരത്തിലുള്ള പാഴ്വസ്തുക്കളുടെ ഒരു സംഭരണ കേന്ദ്രം ഇന്നില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും വീടിൻ്റെ ഒരു ഭാഗം ഇതെല്ലാം കൂട്ടിയിടുന്നതിന് വേണ്ടി മാറ്റി വയ്ക്കേണ്ടി വരുമായിരുന്നു. അപ്പോൾ അതൊക്കെ ഒഴിവാക്കി നമുക്ക് ആളുകൾക്ക് ഒരുപാട് സൗകര്യങ്ങൾ പ്രദാനം ചെയ്യാൻ കഴിയുന്നു എന്നുള്ളത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസകരമായ ഒരു കാര്യമാണ്.
ശുചിത്വ അവബോധം പൊതുസമൂഹത്തിലേക്ക് എത്തിക്കാൻ സ്നേഹസംഗമത്തിലൂടെ സാധിക്കും. പൊതുശുചിത്വം ഒരു ദൗത്യമായി എല്ലാവരും ഏറ്റെടുക്കണമെന്നും ജോയി വെട്ടിക്കുഴി വ്യക്തമാക്കി. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രജനി കെ എം മുഖ്യ അതിഥിയായിരുന്നു. പ്രാദേശിക തലത്തിലെ ഖരമാലിന്യ സംസ്കരണ പ്രവർത്തനം മെച്ചപ്പെടുത്തുകയും നിലവിൽ നഗരസഭ നടപ്പിലാക്കി വരുന്ന മാലിന്യ സംസ്കരണ സംവിധാനങ്ങളെക്കുറിച്ചുള്ള അവബോധം ശുചിത്വ സേനകളിലൂടെ ജനങ്ങളിൽ എത്തിക്കുകയും ചെയ്യുന്നതാണ് പരിപാടിയുടെ പ്രധാന ലക്ഷ്യം. ഗ്രൂപ്പ് ചർച്ച, സംഘാംഗങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കൽ, ടീം അംഗങ്ങളെ ആദരിക്കൽ, മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച പ്രവർത്തകർക്ക് പ്രത്യേക ആദരം, കലാപരിപാടികൾ, മത്സരങ്ങൾ എന്നിവ നടന്നു.
ഒരു താഴ്വരയിൽ ജനിച്ചു നമ്മൾ, ഒരു പൂന്തണലിൽ വളർന്നു. പൂനിലവലക്കിയ പുളിയിലക്കരയുള്ള പുടവയുടുത്തു നടന്നു നമ്മൾ, പൂക്കളിറുത്തു നടന്നു.
ഏതു കുളത്തിലാടി കുറത്തി, ഏതു കുളത്തിലാടി, ഏതു കുളത്തിലാടി കുറത്തി, ഏതു കുളത്തിലാടി, ഏതു കുളത്തിലാടി കുറത്തി, ഏതു കുളത്തിലാടി, ഏതു കുളത്തിലാടി കുറത്തി, ഏതു കുളത്തിലാടി.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ലീലാമ്മ ബേബി അധ്യക്ഷയായിരുന്നു. കൗൺസിലർമാർ, നഗരസഭാ ജീവനക്കാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.